Welcome to hello welcome to our channel. ഇന്നിപ്പം ഞാൻ നാട്ടിലെത്തി. അപ്പം നാട്ടിലെത്തിയപ്പോൾ ഇതിലെ ഒരു എരുന്ത് കൊണ്ടുപോകുന്ന ആൾ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എരുന്ത് വാങ്ങിയിട്ട് കറി വെക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യാം, ഒന്ന് കഴുകിയിട്ടെടുക്കാം. നമുക്കതിന് വേണ്ട സാധനങ്ങൾ ഈ തക്കാളി, ഇഞ്ചി, പച്ചമുളക്. പിന്നെ ഓൾറെഡി നമ്മൾ എരുന്ത് കഴുകി വെച്ചു. ഈ എരുന്തിന് പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. കക്ക, പിന്നെ ഞങ്ങളുടെ വടകര സൈഡിൽ പിന്നെ എലമ്പക്ക എന്ന് പറയും. പിന്നെ മുളക് പൊടി, നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇത് നമുക്ക് അത് വേവുന്ന സമയത്ത് ഈ തേങ്ങ ഒന്ന് ചേർക്കാം. പിന്നെ ഈ അഴിഞ്ഞിലം സൈഡിൽ ഈ എരുന്ത് ധാരാളം നമുക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്, ആറപ്പുഴ. അപ്പോൾ ഞാൻ ആക്ച്വലി ഇവിടെ വന്നതിന് ശേഷമാണ് ഈ എരുന്ത് കഴിക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ ഞങ്ങളിപ്പോൾ ഡൽഹിയിൽ ഇത് നമുക്ക് ആ ഫ്രഷ് ടു ഹോമിലും കിട്ടുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഈ തോടോട് കൂടിയുള്ള ആ എരുന്ത് നമുക്ക് ഫ്രഷ് ടു ഹോമിൽ കിട്ടാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു എരുന്തുകാരൻ പോകുന്ന കണ്ടപ്പോൾ ഞാൻ വേഗം പോയി വാങ്ങിയതാട്ടോ. ഇത് ചിരകി തേങ്ങ. അപ്പം നമുക്കിതൊന്ന് അരച്ചു കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്ത് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇടാം. അതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടം പോലെ. ഇതിന്റെ ട്രഡീഷണൽ റെസിപ്പി ഇതൊന്നും ഞാൻ പറയുന്നില്ല, അത് ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാ തരത്തിലും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ 2-3 അല്ലി ഞാൻ ഇട്ട് കൊടുത്തു ഇതിനകത്ത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇതെല്ലാം തുറന്നു വന്നു. കുറച്ചുകൂടെ ഒന്ന് ആവട്ടെ, എന്നിട്ട് നമുക്ക് അതിന്റെ കൂടെ തേങ്ങ കൂട്ടി കൊടുക്കാം. കുറച്ച് വെള്ളം ഇറങ്ങും, അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങ നമുക്ക് ഇതിന്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇപ്പം ഇങ്ങനെയാണുള്ളത്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണോന്ന്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. നമുക്ക് കുറച്ച് കറിവേപ്പില നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ കറിവേപ്പില ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം എവിടെയാണ്. ഇത് കറിവേപ്പിലേൻ്റെ ഒരു ചെറിയ ചെടി കിട്ടി. ഒരു ചെറിയൊരു കറിവേപ്പില നമുക്ക് അപ്പോൾ കറിവേപ്പില കിട്ടി. നമ്മുടെ എരുന്ത് തേങ്ങ അരച്ച എരുന്ത് കറി റെഡിയായി. ഈ കറിവേപ്പില നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരുന്ത് കറി റെഡിയായി. നിങ്ങളുടെ നാട്ടിൽ എരുന്തിന് എന്താ പറയുന്നതെന്നോ പിന്നെ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്നോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാട്ടിൽ വന്നാൽ പിന്നെ നമ്മൾ വാഴയിലെല്ലാം കഴിക്കുന്നതാണല്ലോ ഒരു സന്തോഷം. അപ്പം നമുക്ക് കുറച്ച് വാഴയില വെട്ടിയെടുക്കാം. നിർത്തിക്കോ. അപ്പോൾ നമ്മൾ വാഴയിലൊക്കെ വെട്ടി വന്നു. നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പോവാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ ലഞ്ചിൻ്റെ ഐറ്റംസ് സാമ്പാർ, പിന്നെ ചോറ്, പയറുപ്പേരി, പിന്നെ നമ്മളെ സ്പെഷ്യൽ എരുന്ത് തേങ്ങ അരച്ച എരുന്ത് കറി.
അവിടെ ക്യാൻറ്റീനൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം എരുന്ത് കറീൻ്റെ കൂടെ സാമ്പാറും ചോറും ഒക്കെ ആയിട്ടുള്ള. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് പോലെ ബൈ ബൈ.